Hello friends, welcome back to my channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി ക്രിസ്പി പൊട്ടറ്റോ റോളാണ്. സമൂസ ഷീറ്റ് വെച്ച് തയ്യാറാക്കുന്ന ഈ ക്രിസ്പി പൊട്ടറ്റോ റോൾ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഈ റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടി 4 പൊട്ടറ്റോസാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പൊട്ടറ്റോസിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് കുക്കറിലിട്ട് 2 വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടി 3 മീഡിയം സൈസ് സവാള, 4 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പിലയും കൂടി അരിഞ്ഞെടുക്കാം. പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ചൂടായി വന്നാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ച കറിവേപ്പിലയും സവാളയും കൂടെ ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. സവാള വഴറ്റിയെടുക്കുമ്പോൾ 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. സവാള ഏകദേശം ഒന്ന് വാടി വന്നാൽ ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1/2 teaspoon Kashmiri chilli പൗഡറും കൂടെ ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുക്കാം. മസാലപ്പൊടികളുടെ പച്ചമണമെല്ലാം മാറി വന്നാൽ നേരത്തെ ബോയിൽ ചെയ്തെടുത്ത പൊട്ടറ്റോസ് കൂടെ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണോ പൊട്ടറ്റോ സ്മാഷറോ വെച്ച് പൊട്ടറ്റോസ് ഒക്കെ ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി സ്മാഷ് ചെയ്തെടുത്ത പൊട്ടറ്റോസ് മസാലയും എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഈ ഫില്ലിങ്സ് കുറച്ച് പോർഷൻസായി എടുത്ത് ഓവൽ ഷേപ്പിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എല്ലാം ഇതുപോലെ ചെയ്തെടുത്ത ശേഷം സമോസ ഷീറ്റിലേക്ക് വെച്ച് കൊടുത്ത് റോളാക്കി എടുക്കാം. സമോസ ഷീറ്റിന്റെ ഒരറ്റത്ത് ഫില്ലിങ്സ് വെച്ച് റോളാക്കി എടുക്കാം. സമോസ ഷീറ്റിന്റെ എൻഡ് എത്തുമ്പോൾ കുറച്ച് മൈദ പേസ്റ്റ് വെച്ച് കൊടുത്ത് ഒട്ടിച്ചെടുക്കാം. ഇനി ഒരു ബൗളിൽ 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയിൽ 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. മറ്റൊരു ബൗളിലേക്ക് റസ്ക് ക്രംസും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. റോൾ ചെയ്തെടുത്ത snacks എല്ലാം മൈദ മിക്സിൽ മുക്കിയെടുത്ത് റസ്ക് ക്രംസിലും കൂടെ കോട്ട് ചെയ്തെടുത്ത ശേഷം മാറ്റി വെക്കാം കേട്ടോ. ചൂടായി വന്ന ഓയിലിലേക്ക് ഓരോ റോൾസായി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. കരിഞ്ഞു പോകാതെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ക്രിസ്പി ആയിട്ടുള്ള ഈ പൊട്ടറ്റോ റോള് കഴിക്കാൻ വളരെ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. പിന്നെ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.